Hello, good afternoon. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീഡിയോസ് ഒന്നും ആരും ഇപ്പോൾ കയറി കാണുന്നൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെ എന്താണ്, എല്ലാവരും ചായ കുടിയൊക്കെ ഒന്ന് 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 2 3 4 5 5:30. ഇപ്പം നാട്ടിൽ 5:30 മണി സമയമായിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടി കഴിഞ്ഞു അല്ലേ? എല്ലാവരും ലഞ്ചൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ വെട്ടം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഓക്കെ ആയെന്ന് തോന്നുന്നല്ലേ. അപ്പം എല്ലാവരും ലഞ്ചൊക്കെ കഴിഞ്ഞു അല്ലേ? ചായ കുടിയൊക്കെ കഴിഞ്ഞ് കാണും. ചായക്കൊക്കെ എന്തായിരുന്നു കടി? ലഞ്ചിനൊക്കെ എന്തായിരുന്നു കറി? ചോറായിരുന്നോ അതോ വേറെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ആയിരുന്നോ? പിന്നെ ഇന്നെന്താ എല്ലാവരും കറിയൊക്കെ വെച്ചത്? അപ്പം ഞാൻ ഇന്ന് കടയിലൊക്കെ ഒന്ന് പോയി. ഞാനങ്ങനെ ചിക്കനൊന്നും ഞാൻ വാങ്ങിക്കാറേ ഇല്ല. ചിക്കന് മീൻ ഇതൊന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് കടയിൽ പോയപ്പം എന്താ മേടിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ ഇച്ചിരി പഴം വേണമായിരുന്നു. അത് മേടിക്കാനായിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി പഴം വാങ്ങിക്കണം വാങ്ങിക്കണമെന്നോർത്ത് ഇരുന്നിട്ട്, പക്ഷെ പഴം മേടിക്കാൻ പറ്റിയില്ല. മറന്നു പോവും ചിലപ്പം കടയിൽ കയറാനൊന്നും നേരം കാണത്തില്ല. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഏതായാലും കടയിലൊന്ന് പോയി പഴമൊക്കെ മേടിച്ച്. എന്തിയെ പഴം? എന്തിയേ പഴം? എന്തിയേ? എവിടെ വെച്ച് ഞാൻ പഴം? ആ ഓക്കെ, ഇവിടെ ഉണ്ട്. ഇത് പഴം മേടിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്താ ഇങ്ങനെ നോക്കി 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 പഴം മേടിച്ച് കൊണ്ടുവന്ന ഉടനെ ഒരു പഴം കഴിച്ചു. ഒത്തിരി ദിവസമായി പഴയത്തൊക്കെയൊക്കെ വാങ്ങിച്ച് പുഴുങ്ങി ഒക്കെ കഴിച്ചായിരുന്നു. പക്ഷേ ഈ പഴം തിന്നാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ മോഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം പഴം മേടിച്ചുകൊണ്ട് വന്ന് അപ്പോഴെ തന്നെ കഴിച്ചിടണം. പിന്നെ ഇങ്ങനെ കടയിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നതാ മേടിക്കുന്നത്, എന്നാ മേടിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ചിക്കൻ ഇരിക്കുന്ന കണ്ടു. അപ്പം ചിക്കൻ്റെ ഇതുണ്ടോ ഇത്. അപ്പം ഇത് മേടിച്ച്. അപ്പം ഞാൻ കുറേ ദിവസം ഇങ്ങനെ കടയിൽ പോകുമ്പോൾ എന്താ മേടിക്കേണ്ടതെന്നൊരു ഐഡിയ ചിലപ്പം കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് അപ്പം കാണുന്നതൊക്കെ മേടിക്കും, ആ ഇന്നില്ലെങ്കിൽ നാളെ എപ്പം എന്തെങ്കിലും ഇന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു. അയ്യോ കണ്ടോ, ഇരുന്ന് കേടായി, കഷ്ടമായിപ്പോയി. അപ്പോൾ ഇതൊന്നും ഞാൻ നോക്കാതെ പോയി കടയിൽ പോയി ഇത് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നേ.
അപ്പോൾ ഇത് വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വേണ്ട, ഞാൻ പൊട്ടിക്കാതെ വെച്ചിരുന്നതാണ്. അത് രണ്ടെണ്ണം കുഴപ്പമില്ല, ഒരെണ്ണം കേടായിപ്പോയി. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ കളർഫുള്ളായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് 3 കളറുള്ളത് വാങ്ങി. അപ്പോൾ പക്ഷേ അതിൽ പച്ച കേടായിപ്പോയി. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് വെച്ച് ചെയ്യാം അല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് ചിക്കനൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന എന്നാന്ന് നിങ്ങൾ വീഡിയോ കയറി കാണണം കേട്ടോ. ഓക്കെ. അപ്പോൾ ഈ ചിക്കനൊക്കെ ഞാനൊന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുത്താൽ മതി കേട്ടോ, എളുപ്പമാണ്. ദേ കണ്ടോ, ഇങ്ങനെ പൊളിച്ചങ്ങോട്ട് എടുക്കുക. എത്ര പീസുണ്ട്? 2, 3, 4, 5, 6, 7 പീസുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊളിച്ച് എടുക്കുക. പെട്ടെന്ന് ഇതങ്ങോട്ട് പൊളിച്ചെടുക്കണം അല്ലേ. കണ്ടോ, ഇതിൻ്റെ തൊലി പെട്ടെന്ന് പോകുന്നത്. ഇവിടുത്തെ ചിക്കനൊക്കെ പിന്നെ എളുപ്പമാണ് എല്ലാ കാര്യവും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ ഇത്രയും ഞാൻ പൊളിച്ചെടുത്ത് കണ്ടോ, ഇതാ ഈസി ആയിട്ട് പൊളിച്ചെടുക്കാം. ഓക്കെ, ഇനി അതൊന്ന് കട്ട് ചെയ്യണം. ഞാൻ ഇതൊന്ന് ബിന്നിലേക്ക് ഇടട്ടെ. അപ്പോൾ പൊളിച്ചെടുത്ത് ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യണം. ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എനിക്ക് വയ്യ. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിയാണ് എനിക്ക്, എന്നാ പറയാൻ, ചിരി ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ നല്ലതാണ് അല്ലേ. എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കണം എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോ അതെ, അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം കാണിക്കട്ടെ. അതെ, കഴിഞ്ഞ പ്രാവശ്യം ചക്ക, അയ്യോ സോറി, എന്ത് പറയാനാ, അത് ഞാൻ ചിക്കൻ ദേ ഞാൻ എടുത്ത് കഴുകി നല്ല ക്ലീനാക്കി വെള്ളം ഒന്ന് പോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് വെച്ചിരുന്നു. അതിനകത്തോട്ട് ആ ചക്കയുടെ വെള്ളം ഞാൻ ഇങ്ങനെ ഊറ്റിയപ്പോൾ അങ്ങോട്ട് വീണ്. ദേ കണ്ടോ, ഇപ്പം നല്ല ചക്കയാണ് കിട്ടിയിട്ടുള്ളത് ഇപ്രാവശ്യം കേട്ടോ. കണ്ടപ്പോൾ മേടിക്കാൻ തോന്നി. ഫ്രോസൺ ആയിരുന്നു. ഞാനത് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയൊക്കെ എടുത്ത് നല്ല ഒന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു, ഒരു പുളിപ്പ്.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓ അപ്പോൾ ദേ ഞാനൊരു സവാള കാണുന്നുണ്ടോ, ഇതിങ്ങനെ നടുവേ പൊളന്നിട്ട് പിന്നെ അത് ഒരു 3-4 പീസായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യും. എന്നിട്ട് അത് ദേ അങ്ങനെ തന്നെ പിടിച്ചിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഓരോ പീസും എടുത്തിട്ട് കണ്ടോ, ദേ ഇങ്ങനെ ഓരോ ഇതളുകളായിട്ട് ഇങ്ങനെ അടന്നടന്ന് പോരത്തില്ലേ, കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. അങ്ങനെ ആ എല്ലാ സവോളയും അങ്ങനെ ഒന്ന് എടുക്കട്ടെ ഞാൻ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ക്ലീൻ ചെയ്തെല്ലാം വെച്ചിരിക്കുന്ന ചിക്കൻ ഇത് ഇങ്ങനെ ഒരു ബേസൺ എടുത്തിട്ട് കാണാമോ? കാണാൻ പറ്റുന്നില്ലേ? കാണാമല്ലോ, ഇപ്പോൾ കാണാമല്ലോ. അപ്പം ഇങ്ങനെ ഒരു ബേസൺ എടുത്തിട്ട് ആദ്യം ഞാൻ കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ടിടുക. ഉപ്പ് എനിക്കിനി പേടിക്കണ്ട, ഉപ്പ് ഇതായത് കാരണം ഞാനതെല്ലാം റീഫിൽ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം മുളക് പൊടി, സോറി, ഉപ്പിട്ടു. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, ഇത് നല്ല മുളക് പൊടിയാണേ, എരിവുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടി. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇടണം കുറച്ച്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് ഇങ്ങനെ എന്താ പറയുക, അളവ് സ്പൂണ്, ടീസ്പൂണ്, ടേബിൾ സ്പൂണ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു കണക്കിന് ഞാനങ്ങോട്ട് എടുത്തിടുക. അപ്പോൾ വലിയ വലിയ കുക്കിനൊന്നും ഇങ്ങനെ അളവുകൾ വേണ്ടല്ലോ. അപ്പോൾ ഗരം മസാല ഇട്ട് കുറച്ച്. പിന്നെ വലിയ വലിയ കുക്കൊക്കെ ആണെങ്കിൽ ഉപ്പ് പോലും സ്മെല്ല് കൊണ്ട് അറിയാം. അപ്പം ഉപ്പുണ്ടോ ഇല്ലയോന്ന് അതിൻ്റെ ആ കറിയുടെ സ്മെല്ലടിക്കുമ്പോൾ അറിയാം. ഓക്കെ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഗരം മസാല ഇട്ട്, ഇനി കുറച്ച് കുരുമുളക് പൊടി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഉപ്പിട്ടല്ലോ. പിന്നെ ഇനിയിപ്പം അതിനകത്ത് ചേർക്കാനുള്ളത് കുറച്ച് എന്താ പറയുക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. കുറച്ച് കുറച്ച് ദിവസമായി ഞാനിത് അരച്ച് വെച്ചിട്ട്, കേടാകത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. ഓക്കെ, കഴിഞ്ഞത്. പിന്നെ കുറച്ച് എന്തോ സോയ സോസ്, കുറച്ച് സോയ സോസ് ഒഴിക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് ഇതിനകത്ത് നോക്കിയിട്ട് കാണാൻ വയ്യാത്ത പോലെ തോന്നുന്നു. അപ്പോൾ ഇതൊരു കരീബിയൻ ഹോട്ട് പെപ്പർ സോസാണേ, അതും കൂടെ കുറച്ചൊഴിക്കുക. അത് കഴിഞ്ഞോ? ആഹാ, അതുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് കുപ്പിയൊക്കെ ഭദ്രമായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. അപ്പോൾ അതും കഴിഞ്ഞു. ഓക്കെ, എടുത്ത് ബിന്നിലേക്ക് ഇടുക. ഇനി കുറച്ച് എന്താ ഹോട്ട് ആൻഡ് സ്വീറ്റ് പെപ്പർ അതും കൂടെ ഒഴിക്കുക. ഇനി നമുക്കിത് വേണം, ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴിക്കുക. ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ചിക്കൻ എടുത്ത് പുരട്ടി വെക്കും. ഇതിനകത്തോട്ട് ചിക്കൻ എടുത്ത് വെക്കുക കേട്ടോ. വെള്ളം വീഴും, അതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് വെക്കുവാണേ. ഇതാ കഴുകി വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഇങ്ങനെ ഇടുക. ഒരു കാര്യം മറന്നുപോയേ, ഞാനിപ്പോൾ ഇട്ടോളാവേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഉണ്ട്, ഒരു സെക്കൻഡ്. ഓക്കെ, കാര്യം മറന്നുപോയി. ഇതൊരു ഒരിച്ചിരി അങ്ങോട്ട് ഇടണം. ഇച്ചിരി കോൺഫ്ലവർ ആണേ, ഇച്ചിരി അങ്ങോട്ട് ഇടണം. ഒരു ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക് ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്യണമല്ലോ, അപ്പോഴേക്കും ഒരു ക്രിസ്പിനെസ്സൊക്കെ വരണമെങ്കിൽ ഇച്ചിരി ഇത് വേണം. പിന്നെ ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ച് ആലും കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി വെക്കുക. കാണിക്കാമേ, പുരട്ടി വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ആരും പോകരുത്, ബോറടിക്കുന്നുണ്ടോ എല്ലാവർക്കും? എനിക്ക് വയ്യ.
അപ്പോൾ നമുക്ക് ഇതാ കണ്ട കണ്ട, അതിനി ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ ഉപ്പുണ്ടോന്നേ. ഉപ്പൊക്കെ ഉണ്ട്. ഒരു ശകലം സോയ സോസ് കൂടെ ഒഴിച്ചേക്കാമേ. അത് ഇച്ചിരിയേ വീണുള്ളായിരുന്നു. ഓക്കേ, ഇതെന്നെ വീഴാത്ത അതിൻ്റെ അവിടെ ഒരു ബബിള് വന്നിങ്ങനെ അടഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ? കണ്ട, അങ്ങനെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ദാ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് പെപ്പർ, ഓറഞ്ച് അല്ല റെഡും മഞ്ഞയും സവാള ദേ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തത്. പിന്നെ ഒരു 3-4 പച്ചമുളക് ഇങ്ങനെ കീറിയത്, ഇഞ്ചി കണ്ടോ എങ്ങനെയാണ് കാണിക്കുന്നത്, ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് കണ്ടോ. ഇത്രയും സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചിക്കൻ വറുത്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പോൾ ചിക്കൻ വറുക്കാനായിട്ട് ഞാൻ ദേ ഈ പാന് ഇങ്ങനെ അടുപ്പിലിട്ട് വെച്ച്, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കണ്ടേ. ഓ, ഇതൊന്നും എടുക്കാനുള്ള ആരോഗ്യം പോലും എനിക്കില്ലേ. ദേ ഈ പ്ലാസ്റ്റിക് ദേ ഇങ്ങനെ ഒന്ന് ഉണ്ടോ, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് തുറക്കുക, എണ്ണ ഒഴിക്കുക. അപ്പോൾ അതാ ചിക്കൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ വേറെ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം, ഇതെല്ലാം കൂടി. അപ്പോൾ ഇതെന്നൊക്കെയാണെന്നറിയാലോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, പെപ്പർ. അപ്പം ആദ്യം നമുക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പൂ, കുരുമുളക്, മുഴുവൻ കുരുമുളക്, പിന്നെ ഏലക്ക. സോറി, വീഡിയോ ഓൺ ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഓരോന്ന് ചെയ്തു. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിട്ടു. പിന്നെ എന്താ പച്ചമുളകിട്ടു. ഇനി നമുക്ക് ഈ സവോള അങ്ങോട്ടിടാം. ഇതെല്ലാം സവോളയൊന്നും ഒത്തിരി വഴന്നൊന്നും വരണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒന്ന് വെന്ത് വാടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഓക്കെ, അധികം അങ്ങനെ വേവുകയും ചെയ്യണ്ട, ഒരുമാതിരി ഒന്ന് വാടിയാൽ മതി. ഞാൻ ഈ ചിക്കനൊന്ന് മറിച്ചിട്ടോട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ല. അപ്പം ഇതെല്ലാം ഒന്ന് സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇടാം. ഓക്കെ, ഇതൊന്നും അധികം വേവരുത്. ക്യാപ്സിക്കം ഇട്ടു. കണ്ടോ, ഇനി ആ ക്യാപ്സിക്കം കൂടി ഇങ്ങനെ ഒരുമാതിരി വാടട്ടെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു, ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഈ പാനിൽ ഞാൻ വെച്ചിട്ടുള്ള ഈ ക്യാപ്സിക്കം, സവാള, പച്ചമുളക് ഇതെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കുറച്ച് മസാലകൾ ചേർക്കണം. ഓക്കെ, അപ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ എന്താ കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടണം. ഞാൻ എൻ്റെ രീതിയിലുള്ള ചില്ലി ചിക്കനാണ് വെക്കുന്നത് കേട്ടോ.
പിന്നെ ഇനി കുറച്ച് എന്താ soy sauce, hot and sweet chilli sauce, പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലോർ ചേർക്കണം. അത് നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്തേക്കാം. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ, നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി എരിവൊക്കെ ഉണ്ട്, എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇനി കുറച്ചുകൂടെ നമുക്ക് ഉണ്ടായിരുന്നല്ലോ, കുറച്ചുകൂടെ നമുക്ക് വറുത്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഞാനിത് നമ്മുടെ ഈ മസാലയൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഇട്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി കുറച്ചുകൂടി ഉണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ കണ്ട നമ്മുടെ ചിക്കനും ക്യാപ്സിക്കും സവാള ഇതെല്ലാം കൂടി അങ്ങോട്ട്, അയ്യോ നിങ്ങൾക്ക് കാണാൻ വയ്യല്ലേ, സോറി കേട്ടോ, ഞാൻ കാണിക്കാവേ, ഒരു മിനിറ്റ്.
അപ്പം ഞാനിതിനകത്തോട്ട് കുറച്ച് എന്താ കോൺഫ്ലവർ ഞാനിങ്ങനെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പം കുറച്ച് ഗ്രേവിയും കൂടെ ആവും. ഓക്കെ, ഞാൻ കാണിക്കാവേ. അപ്പം ഞാൻ ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആ പച്ച പേപ്പറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായേനെ, നല്ല കളറൊക്കെ ഒരു അല്ലേ. അപ്പോൾ കാണിക്കാവേ. കണ്ടോ, ഞാൻ ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട്? മറ്റേ ആ പച്ചയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ അല്ലേ കളറ്. ഞാൻ ആ പച്ചമുളകൊക്കെ ഇട്ടത് കാണുന്നേ ഇല്ലല്ലോ. ഓക്കെ, കണ്ട എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? കണ്ട. അപ്പോൾ ചക്കയും വേവിച്ചു, ചക്കയും ചിക്കനും. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഞാൻ അയ്യോ ഒന്നുകൂടെ ഉപ്പ് നോക്കാൻ മറന്നുപോയി കേട്ടോ. ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, ഒരു ശകലം പോരായികയുണ്ട്.
ഇച്ചിരി സോയാ സോസും കൂടി ഒഴിക്കാമേ. ഓക്കെ, ഇപ്പം നല്ലതാവും. സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്, ഇത്രയൊക്കെയുള്ളൂ. നമ്മുടെ ചില്ലി ചിക്കനും ചക്ക വേവിച്ചതും. ചക്ക വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ തേങ്ങായ, ജീരകം, പച്ചമുളക് ഇതെല്ലാം ഇതൊക്കെ ഒന്ന് അരച്ച് ഒന്ന് ചേർക്കണം. കറിവേപ്പിലയൊക്കെ ഇട്ടാണ് ചക്ക വേവിച്ചിരിക്കുന്നത്. ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. പെട്ടെന്ന് പെട്ടെന്ന് 500 സബ്സ്ക്രൈബേഴ്സ് വല്ലതും ആകട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks, നന്ദി, thank you, thank you so much. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ. അപ്പോൾ ദാ നമ്മളുടെ വെന്തുകൊണ്ടിരിക്കുന്ന ചക്കയും ചില്ലി ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കഴിക്കാൻ വരുന്നുണ്ടോ? കഴിക്കാൻ ആർക്കെല്ലാം തോന്നുന്നുണ്ടോ ചില്ലി ചിക്കനും ചക്കയൊക്കെ കഴിക്കാനായിട്ട്? അപ്പോൾ എല്ലാവരും വന്നോളൂ. ആ, ഓക്കെ, thank you.